എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2026 പുതുവർഷത്തിൽ ചതയം നക്ഷത്രക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചതയം നക്ഷത്രം വരുന്നത് കുംഭൻ രാശിയിലാണ്. കുംഭൻ രാശിയിൽ വരുന്ന ചതയം നക്ഷത്രത്തിൻ്റെ 2026 ഗ്രഹസ്ഥിതി നമുക്കൊന്ന് പരിശോധിക്കാം. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 2026 ജൂൺ 2 വരെ 5ലും തുടർന്ന് 6ലും സഞ്ചരിക്കുന്ന കാലയളവാണ്. ശനി 2ലും രാഹു ജന്മത്തിലും കേതു 7ലും ഒക്കെ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു പുതുവർഷ ഫലമാണ് ചതയം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. എങ്കിലും ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വർഷത്തിൻ്റെ ആദ്യ പകുതി പലവിധത്തിലുള്ള നേട്ടങ്ങളും വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരും. പിന്നെന്താണ്, സന്താന ഗുണം അനുഭവപ്പെടുന്ന ഒരു വർഷമായിരിക്കും. സന്താനങ്ങൾക്ക് തൊഴിൽ ലഭിക്കാനോ സന്താനമില്ലാത്തവരെ സംബന്ധിച്ച് കുറേ കാലമായി കാത്തിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകാനും സന്താനങ്ങളുടെ വിവാഹം നടക്കാനും ഒക്കെ സാധ്യതയുള്ള ഒരു വർഷമാണ്. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. എന്നാൽ ഏഴരാണ്ട് ശനിയുടെ ദോഷങ്ങളുള്ളതുകൊണ്ട് എല്ലാ കാര്യത്തിലും കുറച്ച് തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ആദ്യഘട്ടത്തിലൊക്കെ ഉണ്ടാകും. എന്നാൽ ആ തടസ്സങ്ങളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു കാലയളവാണ്. എങ്കിലും വർഷത്തിൻ്റെ രണ്ടാം പകുതി അത്ര ഗുണകരമായിരിക്കുകയില്ല. ആറിലേക്ക് വ്യാഴം വരുമ്പോൾ പലതരത്തിലുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ പൊതുവിൽ വന്നു ചേരാം. പ്രത്യേകിച്ച് ദാമ്പത്യപരമായിട്ട് ഈ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ദാമ്പത്യപരമായിട്ടുള്ള സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ രമ്യമായ രീതിയിൽ അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ഈ രാശിക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ അസമയത്തുള്ള യാത്രാ കാര്യങ്ങളൊക്കെ കഴിയുന്നതും മാറ്റിവെക്കുന്നതായിരിക്കും നല്ലത്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരും വളരെ ശ്രദ്ധിച്ച്, പ്രത്യേകിച്ച് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ബിസിനസ് രംഗത്തൊന്നും കാര്യമായിട്ടുള്ള പ്രയാസങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാലും വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. ബിസിനസ് സംബന്ധമായിട്ടുള്ള നിയമപരമായിട്ടുള്ള രേഖകളൊക്കെ കൃത്യമായിട്ട് സൂക്ഷിക്കുക. ഇതൊക്കെ ചെയ്യേണ്ട ഒരു കാലയളവാണ്. പൊതുവെ വർഷത്തിൻ്റെ ആദ്യ പകുതി ഗുണകരമായിരിക്കുന്നുണ്ടെങ്കിലും രണ്ടാം പകുതിയിൽ പല വിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ആദ്യ പകുതിയിൽ നേട്ടങ്ങളുണ്ടാവും. എന്നാൽ രണ്ടാം പകുതിയിൽ ഇവർ വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. ഏതെങ്കിലും തരത്തിലുള്ള അപകീർത്തി പോലുള്ള കാര്യങ്ങളിലൊന്നും ചെന്നുപെടാതെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം.
കാലവുമാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് 2026-ൽ ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.